കുടിവെള്ളത്തിന്റെ പണം അടയ്ക്കാത്തതിനാൽ 4 പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണം വാട്ടർ അതോറിറ്റി നിർത്തിവെച്ചു. മെയ് മാസം മുതലുള്ള കുടിവെള്ളത്തിന്റെ പണം അടച്ചില്ലെന്നാരോപിച്ചാണ് കുടിവെള്ള വിതരണം നിർത്തിവെച്ചത്.
കോടികൾ കുടിശ്ശികയുള്ളപ്പോഴാണ് മെയ് മാസത്തിലെ നിരക്കിൽ പകുതി പോലും അടയ്ക്കാത്തതിന്റെ പേരിൽ മാള, അന്നമനട, കുഴൂർ, പൊയ്യ പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണം വ്യാഴാഴ്ച മുതൽ നിർത്തിവെച്ചത്. പുത്തൻചിറ പഞ്ചായത്ത് 50%-ലധികവും വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് 50%-വും മെയ് മാസത്തിലെ നിരക്ക് അടച്ചിട്ടുണ്ട്. കോടികളുടെ കുടിശ്ശികയായതോടെ അതാത് മാസങ്ങളിലെ പകുതി നിരക്കെങ്കിലും അടയ്ക്കണമെന്ന ജല അതോറിറ്റി അധികൃതരുടെ നിർദ്ദേശം പഞ്ചായത്തുകൾ അംഗീകരിച്ചിരുന്നു. ജൂൺ 1-ന് സമാനമായ രീതിയിൽ ജലനിധി പദ്ധതിയുടെ കീഴിലുള്ള 6 പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണവും നിർത്തിവച്ചിരുന്നു. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജല അതോറിറ്റി അഷ്ടമിച്ചിറ ഓഫീസിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മുറിയിൽ കുത്തിയിരിപ്പ് നടത്തിയാണ് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചത്. പഞ്ചായത്ത് അധികൃതർ നൽകിയ ഉറപ്പുകൾ പാലിച്ച് മെയ് മാസത്തെ നിരക്കിന്റെ പകുതി പോലും അടയ്ക്കാൻ തയ്യാറായില്ലെന്നാണ് ജല അതോറിറ്റി നൽകുന്ന വിശദീകരണം. ജലനിധി പദ്ധതിയിലുള്ള മാള, പുത്തഞ്ചിറ, വെള്ളാങ്കല്ലൂർ, കുഴൂർ, പൊയ്യ, അന്നമനട പഞ്ചായത്തുകളിൽ നിന്ന് 17,39,34,936 രൂപയാണ് 2024 ജൂൺ 30 വരെ കുടിശ്ശികയായുള്ളത്. ഇതിൽ മാള പഞ്ചായത്താണ് 5.5 കോടിയിലധികം കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. TCV News, Mala.